എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാൽ, അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കുറച്ച് സംഭവ ബഹുലമായ മുഹൂർത്തങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകാനായിട്ട് പോകുന്നത്. കാരണം വിക്രം തന്റെ മനസ്സിലുള്ള ആ കട്ടക്കലിപ്പ് തീർക്കുവാണ്. കാരണം വിക്രത്തിന് എന്ത് സഹിക്കാൻ പറ്റും, പക്ഷെ അച്ഛനും അമ്മേനും തൊട്ട് കളിച്ചാൽ വിക്രത്തിന് സഹിക്കാൻ പറ്റില്ല. ഗുണ്ട അഭിലാഷ് അങ്ങനെ ഒരു പണി ചെയ്ത് വൃത്തികേട് കാണിച്ചെന്നറിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റുമോ വിക്രത്തിന്? വിക്രം അവസാനം പകരം ചോദിക്കാൻ പോകുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നെ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്നൊരു വിശേഷം തന്നെയാണ് വേദയും വിക്രം തമ്മിൽ ഒന്നിക്കണം എന്നുള്ളത്. വിക്രത്തിന്റെ മനസ്സിലെ വേദയോട് ഇഷ്ടമൊക്കെ തോന്നണം. ആ ഇഷ്ടക്കേടൊക്കെ മാറി അവർ രണ്ടുപേരും ഒന്നായിട്ട് ഒരു നല്ല ജീവിതം വിക്രത്തിന് കിട്ടണം. അവന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വേദ തിരിച്ചറിയണം എന്നൊക്കെ. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടു. അവസാനം വിക്രത്തിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. തന്റെ അച്ഛനും അമ്മേനും ഉപദ്രവിക്കാനായിട്ട് ഗുണ്ടാഭിലാഷ് ഇറങ്ങി തിരിച്ചെന്നറിഞ്ഞ വിക്രത്തിന് സഹിക്കാൻ പറ്റില്ല. അവസാനം വിക്രം എന്ത് ചെയ്യുവാണ്, നേരെ അവനെ നേരിടാനായിട്ട് ചെല്ലുവാണ്. ഈ സമയം ശ്രീനിവാസ സാറിന്റെ കയ്യിൽ നിന്ന് അവൻ വഴുതി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രീനിവാസ സാർ വിളിച്ചിട്ട് വിക്രത്തിനോട് പറഞ്ഞു, അവന് തല നാരിഴയ്ക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. പക്ഷെ ഒരു കാരണവശാലും അവനെ വിടല്ല, അവനെ ഞങ്ങള് പിന്തുടരുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം സാറിനെ ആ കാര്യത്തിൽ ഓർത്ത് വിഷമിക്കണ്ട, അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം, എനിക്കറിയാം എങ്ങനെ ചെയ്യണമെന്ന്. അവൻ എന്റെ കയ്യിൽ നിന്ന് ഒരിടത്തേക്കും പോകാനായിട്ട് പോകുന്നില്ല, അവൻ എന്റെ പിടിയിൽ തന്നെ വരൂന്നൊക്കെ പറയാണ്. ഒടുവില് വിക്രം ഗുണ്ടാഭിലാഷിനെ അന്വേഷിച്ചങ്ങ് പോവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും വിക്രത്തിന് ആ ഒരു രഹസ്യ വിവരം കിട്ടുവാണ്, ഗുണ്ടാഭിലാഷ് എവിടെയുണ്ടെന്നുള്ള കാര്യം. പിന്നെ വിക്രം ഒന്നും നോക്കിയില്ല, നേരെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അഭിലാഷ് ഒരു ചായക്കട കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. നേരെ ചെന്നു ഒറ്റ ചവിട്ടായിരുന്നു. ആ ഒറ്റ ചവിട്ടി തന്നെ അഭിലാഷ് തെറിച്ചു വീണു. പിന്നീട് അവിടെ വിക്രത്തിന്റെ സംഹാര താണ്ഡവമാണ് നടന്നത്. വിക്രം വെറുതെ ഇരിക്കുവോ, അവനെ അങ്ങോട്ട് വലിച്ചു കീറി പഞ്ഞിക്കിടുവാണ്. നീ എന്റെ അച്ഛന്റെ അമ്മയുടെ നേർക്ക് കൈ പൊക്കൂല്ലടാ, നിന്റെ ഈ കൈ ഇപ്പൊ തന്നെ വെട്ടിയെടുക്കൂന്ന് പറയാ. അപ്പോഴേക്കും ചുറ്റുമുള്ള ആൾക്കാരൊക്കെ കൂടി. അപ്പൊ തന്നെ അഭിലാഷ് പറഞ്ഞു, വേണ്ട വിക്രം, എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറയണം. നിന്നെ ഒന്നും ചെയ്യരുതല്ലേ, എന്റെ അച്ഛന്റെ അമ്മയുടെ നേർക്ക് കൈ പൊക്കിയപ്പം നീ ഓർത്തില്ലായിരുന്നോ അത് അവർക്ക് ഇങ്ങനെ ഒരു മകനുണ്ട്, വിക്രമാദിത്യൻ എന്നൊരുത്തനുണ്ടെന്നുള്ള കാര്യം നീ ഓർത്തില്ലായിരുന്നോ? നിനക്ക് പലതവണ ഞാൻ വാണിങ്കി തന്ന വിക്രം, നീ രാധയുടെ വീട്ടിൽ കയറി കിടന്ന് കളിച്ചപ്പോഴും നിന്നെ വാണി ചെയ്ത് വിട്ടതാ. പക്ഷെ അതുകൊണ്ടൊന്നും നീ അടങ്ങിയില്ലല്ലേ? അപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സത്യം പറയടാ, ആര് പറഞ്ഞിട്ടാ നീ ഇതൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അവനൊന്നും മിണ്ടായിരുന്നു. സത്യം പറഞ്ഞു, അല്ല നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറയാ. അവസാനം പറഞ്ഞു, അതെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരാൾക്ക് വേണ്ടാന്ന് പറയണ. അവസാനം ശ്രീകാന്തിന്റെ പേര് പറയാണ്, ശ്രീകാന്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന്. വിനായകന്റെ പേര് പറഞ്ഞില്ല, ശ്രീകാന്തിന്റെ പേരാ പറഞ്ഞത്. പക്ഷെ ഇത് കേട്ട് ഞാൻ വിക്രത്തിന്റെ ഒരു കാര്യം മനസ്സിലായി, അയാൾക്ക് വേണ്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേങ്കിൽ ആ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മനും ഉപദ്രവിക്കാനൊന്നും ശ്രീകാന്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ശ്രീകാന്ത് പറഞ്ഞ വേറെ കാര്യങ്ങളാ. മറ്റേ അന്നൊരു തവണ മോഷണം നടന്ന സമയത്ത് ആ മോഷണക്കുറ്റം അത് ശ്രീകാന്തിന് വേണ്ടിയിട്ട് ചെയ്തെന്നുള്ള കാര്യം. ഇത് കേട്ട് ഞാൻ വിക്രത്തിന് പിന്നെ സഹിക്കാൻ പറ്റുമോ? വിക്രം എന്ത് ചെയ്യുവാണ്, ശ്രീകാന്തിനെ കാണാനായിട്ട് പോവാണ്. അവനെ പഞ്ഞിക്കിട്ടതിന് ശേഷം നേരെ ശ്രീകാന്തിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ വഴിക്ക് വെച്ച് തന്നെ ശ്രീകാന്തിനെ കാണുവാണ്. കണ്ടു കഴിഞ്ഞപ്പത്തേനും വിക്രം കൂടി ചെന്നു. അളിയാന്നും വിളിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഒരു നിമിഷം ശ്രീകാന്ത് ഞെട്ടിത്തിരിഞ്ഞു നോക്കി വിക്രത്തിനെ കണ്ടതും ശ്രീകാന്തിന്റെ മുഖത്തൊരു പതർച്ചയൊക്കെ പ്രകടമായി. കാരണം ആ സമയത്ത് വിക്രത്തിനെ അവർ പ്രതീക്ഷിച്ചില്ല. എന്തും ചെയ്യാൻ മടിക്കാത്തവനാ വന്നിരിക്കുന്ന ഒരു ചിന്ത മനസ്സിലുണ്ടാവാണ്. ഇനിയിപ്പോ ഇവ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ വരുന്നത്? പിന്നീട് എന്നിട്ട് ചോദിച്ചു, അപ്പം മറഞ്ഞിരുന്ന അളിയൻ കളിക്കുമായിരുന്നു അല്ലേന്ന് ചോദിക്കണം. അല്ല വിക്രം, നീ എന്താ പറയണെന്ന് ചോദിക്കും. അതെ, ആണുങ്ങളാണ് നേർക്ക് നേർക്ക് നിന്ന് പൊരുതണം, മറിഞ്ഞു മനസ്സിലായാലോ? അല്ലാതെ ഇങ്ങനെ ഒളിച്ചും പാത്തും നിന്നല്ല പെരുമാറുന്നേ. നിങ്ങളുടെ പെങ്ങളുണ്ടല്ലോ വേദം, അവളുടെ യാതൊരു സ്വഭാവ ഗുണങ്ങളും നിങ്ങൾക്കില്ലല്ലോ. അവളെന്റെ ശത്രുവായിരിക്കും. കാര്യം പറഞ്ഞാ ഞാൻ അവളെ കല്യാണം കഴിച്ച അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്, ഒരു മുഹൂർത്തത്തിലായി പോയി. പക്ഷേങ്കില് ദേ അവളുടേതായ ഒരു സ്വഭാവ ഗുണങ്ങളും നിങ്ങൾക്കില്ല. നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണല്ലോ. ദേ അളിയ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാലെ ഇതുപോലത്തെ തരികട പണിയായിട്ട് ഇനി ഇറങ്ങിയിട്ടുണ്ടോ കഴുത്തിന് മേലെ തല കാണത്തില്ല. ഒരു തവണത്തേക്ക് ഞാൻ ശ്രമിച്ചിരിക്കുന്നു, എന്റെ ഭാര്യയുടെ ആങ്ങളെയാണല്ലോ എന്നൊരു പരിഗണന വെച്ചിട്ട്. പക്ഷെ ഇനി അത് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടെന്ന് പറയണം. ഇനി എങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിന്റെ വീട്ടിൽ കയറി വന്ന് നിന്നെ വിട്ടൂന്ന് പറയാം. ശ്രീകാന്ത് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം വിക്രം പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നൊരു തോന്നൽ അവന്റെ മനസ്സിലേക്കുണ്ട്. കാരണം നിന്ന നിപ്പിലാണ് ലക്ഷങ്ങള് ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്ന ശ്രീകാന്തിന്, അതും വിക്രത്തിന്റെ ഒരു വാക്ക് കാരണം. അപ്പൊ അതുപോലെ ഇവൻ ഇനി എന്തെങ്കിലും ചെയ്താലോ എന്നൊരു ടെൻഷനൊക്കെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ശ്രീകാന്ത് പോവാണ്. പിന്നീട് വേദ ഒരു കാര്യം തീരുമാനിച്ചു, ബർത്ത്ഡേ ആഘോഷിക്കണം, അച്ഛന്റെ പിറന്നാളാണ്. പക്ഷെ അച്ഛന് അതിന് താല്പര്യം പ്രകടിപ്പിച്ചില്ലേ പോലും വേദ എന്ത് ചെയ്യണം, ഒരു കേക്കൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കേക്ക് കട്ട് ചെയ്ത് പിറന്നാൾ ആഘോഷിക്കണമെന്ന് വേദയ്ക്ക് ഭയങ്കര ആഗ്രഹം. ഇന്ന് വരെ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. തന്റെ വീട്ടിലാണെങ്കിൽ തന്റെ അച്ഛന്റെ പിറന്നാളൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കും, ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കും. പക്ഷെ അതുപോലെ ഒന്നും ഇവിടെ കണ്ടില്ല. പിന്നീട് കേക്കൊക്കെ എടുത്ത് വെക്കുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് കമല വന്നു കഴിഞ്ഞപ്പത്തേനും വേദ കേക്കിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും കമല പറഞ്ഞു, അതെ ഇതൊക്കെ മാഷിന് ഇഷ്ടപ്പെടുമോന്നറിയില്ല എന്ന് പറയണം. അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ എന്തിനാ പേടിക്കണേ, എല്ലാവരും കൂടെ വിളിക്കാൻ പറയാണ്. പിന്നീട് കേക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെച്ചു. കമല പോയി മാഷിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരികയാണ്. മാഷ് വന്നു കഴിഞ്ഞപ്പത്തേനും കേക്ക് ഇരിക്കുന്നത് കണ്ടു. ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് പറഞ്ഞോണ്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും മാഷും സഹിച്ചില്ല. മാഷ് പറഞ്ഞു, കമലെ എന്താ ഇതൊക്കെയെന്ന് ചോദിക്കുകയാണ്. ഇത്രയും കാലമില്ലാത്ത പുതിയ പരിപാടികളൊക്കെ എന്താന്ന് ചോദിക്കുക. അത് പിന്നെ എല്ലാരും കൂടെ ചേർന്നിട്ട് ഒരു കേക്ക് മുറിക്കാൻ എന്ത്, ഇതിനുമുമ്പ് ഇങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, പുതിയ ശീലങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ലാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് മാഷ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. വല്ലാത്ത സങ്കടമായിപ്പോയി. വേദയ്ക്കാണെങ്കിലും ശരി കമലയ്ക്കാണെങ്കിലും ശരി. കമല സങ്കടപ്പെട്ട് പുറകെ എന്നിട്ട് പറഞ്ഞു, എന്താ മാഷ ഇങ്ങനെ, മാഷ ആ കാണിച്ച മോശമായിപ്പോയി. കാരണം അവള് എത്ര സന്തോഷത്തോടെയാ മാഷിന് വേണ്ടിയിട്ട് ആ കേക്ക് മേടിച്ചേ. ഒന്നുമില്ലേലും അവളുടെ മനസ്സറിയണ്ടായിരുന്നു ചോദിക്കും. പിന്നെ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പറ്റിയ മനസ്സാണല്ലോ ഇപ്പം ഇവിടെ. മനുഷ്യന് എങ്ങനെയെങ്കിലും ഈ ജീവിതം ഒന്ന് ജീവിച്ച് തീർത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് കേക്ക് ഇട്ട് ഇത്തും പരിപാടി എന്നൊക്കെ പറയണം. ഈ സമയം നന്ദിനി വേദന ഒന്ന് പുച്ഛിച്ച് തള്ളുവാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതിന്റെ ആവശ്യമില്ല, അച്ഛൻ ഇതിനൊന്നും മുതിരില്ലെന്ന്. ഓ, അപ്പൊ നമ്മളൊക്കെ പറയുമ്പോ വെറും പുച്ഛം, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രീജ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ നന്ദിനി എന്നൊക്കെ ചോദിച്ചോണ്ട് ശ്രീജ ചീത്ത പറയാണ്. ഭയങ്കര സങ്കടമായിപ്പോയി വേദയ്ക്ക്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്ന് വിശ്വം പറഞ്ഞു, അതേ അച്ഛൻ കേക്ക് കേട്ടില്ലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാന്ന് പറയണം. ശ്രീജ പറഞ്ഞു, ഈ വിശ്വേട്ടൻ്റെ ഒരു കാര്യം എപ്പോഴും തിന്നണം തിന്നണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് സങ്കടത്തോടെ വേദ അങ്ങോട്ട് കയറിപ്പോയപ്പോ ശ്രീജ ആ കേക്ക് കൊണ്ട് ഫ്രിഡ്ജിനകത്തേക്ക് അങ്ങോട്ട് വെക്കുവാണ്. ശ്രീജയ്ക്ക് സങ്കടം വന്നു. കാരണം വേദ എത്ര സന്തോഷത്തോടു കൂടിയിട്ട് ആ കേക്ക് മേടിച്ചോണ്ട് വന്നേ, അച്ഛനത് കട്ട് ചെയ്യാൻ പോലും തയ്യാറായില്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. ആ സമയം കമലയ്ക്കാണ് സങ്കടം വന്ന് കമല കരഞ്ഞു. കാരണം വേദ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ആദ്യത്തെ പിറന്നാളാണ്. പക്ഷെ മാഷൊരു പിറന്നാളും ആഘോഷിക്കാറില്ലെങ്കിലും ഇത്ര സന്തോഷത്തോടെ വാങ്ങിച്ചതിനും അത് നിരസിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് അത് മാഷിനോട് പറഞ്ഞാലും മാഷിനതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാത്രിയായി കഴിഞ്ഞപ്പോഴാണ് വിക്രം വരുന്നത്. വിക്രം വന്നു കഴിഞ്ഞപ്പോ തന്നെ വേദയ്ക്ക് മനസ്സിലായി. അപ്പൊ വേദ ഉറങ്ങാതിരിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കമലെ. പിന്നീട് വിക്രം ഫുഡ് കഴിക്കാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേനും ചമ്മന്തി മാത്രം ഉണ്ടായിരുന്നുള്ളൂ, കറികളൊന്നും ഇല്ലായിരുന്നു. വേദ മനഃപൂർവ്വം ചെയ്താണ്. കാരണം വിക്രം വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം. എപ്പോഴും വരുമ്പോ വിളമ്പി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വില എന്താണെന്ന് അറിയത്തില്ല. അച്ഛൻ കഷ്ടപ്പെടുന്ന എത്രമാത്രം ഇതോടെയാണ്. കാരണം 3 നേരം നല്ല മൃഷ്ടാന്ന ഭോജനം കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾ അറിയത്തില്ല അച്ഛന്റെ കഷ്ടപ്പാട് എത്രയാണ്. അതുകൊണ്ട് വേദ തന്നെയാണ് കമലയോട് പറഞ്ഞ്, അമ്മേ വലിയ വലിയ കറികളൊന്നും വെക്കണ്ട, കാരണം അറിയണമല്ലോ, കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അങ്ങനെ വൈകുന്നേരം വന്നു കഴിയുമ്പോ ചമ്മന്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം വിക്രത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്താ ഇവിടെ ചമ്മന്തി മാത്രമേ ഉള്ളൂന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വേദയ്ക്കൊരു ഇത് തോന്നി. വേദ മനഃപൂർവ്വം പറഞ്ഞു, അതെ ഇത് മാത്രമല്ല ഇവിടെ കടായച്ചക്കനും വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിലേ എന്ത് ചെയ്യാനാ, വിക്രം താമസിച്ചു പോയതുകൊണ്ട് ഞാനിത് മുഴുവൻ എടുത്തങ്ങോട്ട് കഴിച്ചെന്ന് പറയണം. എടി നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറയണം. വെറുതെ കിടന്ന് അലക്കണ്ട, വേറെ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി തരാന്ന് പറയാ. പിന്നെ നിന്റെ ഓംലേറ്റ് ആർക്ക് വേണമെന്ന് ചോദിക്കാം. ഇതൊക്കെ കേട്ട് കമല പുറത്ത് ഇപ്പുണ്ടായിരുന്നു. കമലയ്ക്ക് ചിരിയാണ് വന്നത്. കാരണം വിക്രത്തിനെ മാക്സിമം പ്രകോപിപ്പിക്കുക, അതാണ് വേദ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വിക്രത്തിന്റെ മനസ്സിൽ എന്താന്ന് ചിലപ്പം അങ്ങനെയെങ്കിലും പുറത്തു വന്നാലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ വിക്രത്തിനെ മനഃപൂർവ്വം അങ്ങ് ദേഷ്യം പിടിപ്പിക്കാൻ തന്നെ വേദ തീരുമാനിച്ചേ. പക്ഷെ അതുകൊണ്ടൊന്നും വിക്രത്തിന്റെ മനസ്സിലുള്ള എന്താന്ന് വേദയ്ക്ക് അറിയാനായിട്ട് സാധിച്ചില്ല. ഒരു കാര്യം വേദയ്ക്ക് ഉറപ്പായി. കാരണം ഇവിടെ ഉണ്ടായത് എല്ലാ പ്രശ്നത്തിനും കാരണം വിക്രം ഇങ്ങനെ ആയി പോയതാണ്. വിക്രം ഒരു ഗുണ്ടയായിട്ട് മാറിയതുകൊണ്ടാണ് മാഷിനാണെങ്കിലും ഇവിടുത്തെ അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ഒരു വിഷമമുള്ളത്. പക്ഷെ വിക്രത്തിനെ നേരെ ആക്കി എടുക്കാൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. അങ്ങനെ വിക്രത്തിന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരുന്ന കഴിയുമ്പത്തേനും ഒരു കാര്യം കമലയ്ക്ക് ഉറപ്പായി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല.
അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കാണ്ട് ശ്രമിക്കണം അവരെ. പക്ഷെ എങ്ങനെ ഒന്നിപ്പിക്കാനായിട്ടാ? ഒരു കാരണവശാലും ഇവളെ അവൻ അംഗീകരിക്കാണ്ട് പോകുന്നില്ല. ഇഷ്ടമില്ലാത്ത കഴുത്തി താലി ചാർത്തിയതാണല്ലോ. പക്ഷെ എത്ര കാലം ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നറിയത്തില്ല. വേദനെ പോലെ ഒരു നല്ല മരുമോളെ കിട്ടാനായിട്ട് തപസ്സിരിക്കണം അന്ന് നന്നായിട്ട് അറിയാം കമലയ്ക്ക്. കാരണം ഇത്രയും നല്ലൊരു പെൺകുട്ടീനെ ഈ കുടുംബത്തിലേക്ക് വരാന്ന് പറഞ്ഞാൽ, അതും വിക്രത്തിനെ പോലെ ഒരുത്തിനെ കിട്ടാന്ന് പറഞ്ഞാൽ വിക്രത്തിന്റെ ഭാഗ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ വിക്രത്തിന്റെ പുണ്യം കൊണ്ടാണ് ഇങ്ങനെ ഒരുത്തിയെ മരുമോളായിട്ട് കിട്ടിയെന്ന് കമലയ്ക്കറിയാം. അതുകൊണ്ട് കമല ഒരിക്കലും വേദന കൈവിട്ട് കളയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അവരുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മാത്രമാണ് കമല ആഗ്രഹിച്ചു തന്നെ. പിന്നീട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേദ വിക്രത്തിനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. അവസാനം കമല പറഞ്ഞു, മോളെ അത് ശരിയല്ല, ഒരു കാര്യം ചെയ്യ, മോൾ സ്നേഹത്തോടെ അവനോടൊന്ന് ഇടപെട്ട് നോക്ക്. ഒരു പക്ഷേങ്കിൽ അവന്റെ സമീപനം എങ്ങനെയാണെന്ന് അറിയത്തില്ല. നിങ്ങൾ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ആയിരുന്നു ഇരുന്നോണ്ടാ, നിങ്ങൾ പുറത്തേക്കൊന്ന് പോയി നോക്ക്. ഒരു കാര്യം ചെയ്യാം, അവന്റെ കൂടെ മോളൊന്ന് പുറത്തു പോകാൻ പറയാണ്. ഇത് കേട്ടതും വേദ പറഞ്ഞു, അതെങ്ങനെയാ എന്നെ കൊണ്ടുപോയിട്ട് വേണ്ടെന്ന് ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തേലും പറഞ്ഞ് അവനെ മോളോടൊപ്പം പറഞ്ഞയക്കാന്ന് പറയാണ്. നിങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റിയടിച്ചിട്ട് വാ. ഒരു പക്ഷെ അങ്ങനെ 2-3 വട്ടം പുറത്തൊക്കെ പോയി കഴിയുമ്പോഴത്തേനും അവന്റെ മനസ്സ് ചിലപ്പോൾ അറിയാനായിട്ട് സാധിക്കും. അവന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയാണ്. വേദയ്ക്ക് സമാധാനമായിരുന്നു ഇത് കേട്ടുഞ്ഞപ്പം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമ്മ തന്നോടൊപ്പം ഉണ്ടല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യാണ്, വേദേനെ കൂട്ടിക്കൊണ്ട് വിക്രം ബീച്ചിലേക്ക് പോകുന്നുണ്ട്. അത് കമല നിർബന്ധിച്ചു പറഞ്ഞു വിട്ടാണ്. അങ്ങനെ കമലയുടെ വാക്കുകൾ ധിക്കരിക്കാനായിട്ട് വിക്രത്തിന് സാധിക്കില്ല. കമല എന്ത് പറഞ്ഞാലും അനുസരിക്കും, അതുകൊണ്ട് മാത്രം കൊണ്ടുപോയതാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. വേദ അതിലൂടെ എല്ലാം ഓടിക്കളിച്ച് നടക്കുവാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കോമള പൊട്ടിക്കുന്ന ഒരു കളിപ്പാട്ടമൊക്കെ മേടിക്കുകയാണ്. അങ്ങനെ ആ കോമള യൂത്തി കളിച്ച് വേദ ഇങ്ങനെ നടക്കണ സമയത്ത് വിക്രം വന്നത് തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോവാണ്. പെട്ടെന്ന് വേദയ്ക്ക് ദേഷ്യം വന്നു. വിക്രം അതിങ്ങോട്ട് തരാനും പറഞ്ഞുകൊണ്ട് വേദ ഓടുവാണ്. അപ്പൊ നല്ല വെയിലുണ്ടായിരുന്നു, കുറെ സമയം വെയിലുണ്ട് അവിടെ നടക്കണേ. അങ്ങനെ വിക്രത്തിന്റെ പുറകെ ഓടിക്കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് വേദ പകുതി എത്തിയപ്പോഴത്തേനും വേദ അങ്ങ് തളർന്ന് വീഴുവാണ്, ബോധം കെട്ട് പോവാണ്. കുറച്ചേരം കഴിഞ്ഞിട്ട് വിക്രം മുന്നോട്ട് ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും വേദ ഇങ്ങനെ തല കറങ്ങി താഴേക്ക് വീഴുന്ന കാഴ്ച കണ്ടേ. വിക്രം ആ സെക്കൻഡിൽ തന്നെ അവിടുന്ന് പറന്നു വരുവാണ് വേദയുടെ അരികിലേക്ക്. കാരണം ആ വരവ് കണ്ടാൽ തന്നെ അറിയാം, പ്രമോവിശേഷത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു വിക്രം എത്രമാത്രം വേദയെ സ്നേഹിക്കുന്നുണ്ട്. കാര്യം ഇത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും വേദ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും, അല്ലെ വിക്രം വേദനെ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും വിക്രത്തിന്റെ ഉള്ളിന്റെ ഉള്ളില് വേദയ്ക്കൊരു സ്ഥാനം ഉണ്ടായിരുന്നു. തന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ അറിയാതെങ്കിലും വേദന ഇഷ്ടപ്പെട്ടു പോകുന്നുണ്ടായിരുന്നു. എല്ലാ ആപത്തിൽ നിന്നും തന്നെ രക്ഷിക്കാനായിട്ട് ഓടിയെത്തുന്ന വേദയാന്നുള്ള കാര്യം വിക്രത്തിന് നന്നായിട്ടറിയാം. അപ്പൊ വേദയ്ക്കൊരു ആപത്ത് വന്നാൽ പിന്നെ വിക്രത്തിന് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ ഓടി വന്ന് വേദനെ കോരിയെടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പം അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. ഒരു പക്ഷേ വിക്രം തന്നെ മനസ്സിലുള്ള രഹസ്യം തുറന്നു പറയുമോന്ന് അറിയത്തില്ല വേദയോട്. ഒരു കാര്യം ഉറപ്പായി, ഇനി അധികം താമസിക്കാതെ അവർ രണ്ടുപേരും ഒന്നിക്കും. വിക്രം നന്നാവാനും ചാൻസ് ഉണ്ട്. മാഷിന്റെ മനസ്സ് മാറ്റിയെടുക്കണം, അതാണ് വേണ്ടത് വേദയ്ക്ക്. കാരണം വിക്രം നല്ലവനാന്ന് എല്ലാവരുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നത്തിലായിരിക്കും വേദ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.